നമസ്കാരം എല്ലാവർക്കും Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മുടി വളർച്ചയ്ക്കുള്ള ഒരു എണ്ണ എങ്ങനെ നമുക്ക് തയ്യാറാക്കാമെന്നുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. മുടി തഴച്ച് വളരാനും താരൻ മാറാനും അകാല നര മാറാനും എല്ലാം വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാനിന്നിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമുക്കൊരു രൂപ പോലും ചിലവില്ലാതെ നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് നമുക്കിത് തയ്യാറാക്കാവുന്നതാണ്. നമുക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഓയിലാണ് ഇത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. കറിവേപ്പില നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കാൻ നോക്കണം. ഇതിപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ ഒടിച്ചെടുത്തിട്ടുള്ള കറിവേപ്പിലയാണ്. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് മാത്രമേ തയ്യാറാക്കുന്നുള്ളൂ, ഒത്തിരി തയ്യാറാക്കുന്നില്ല. അതിനായിട്ട് ഞാനിവിടെ ഇതിൽ നിന്ന് ഒരു നാലഞ്ച് തണ്ട് കറിവേപ്പിലയാണ് എടുക്കുന്നത്. അപ്പം ഞാനിവിടെ ഇത്രയും എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് മാത്രമേ നമ്മൾ തയ്യാറാക്കുന്നുള്ളൂ. അപ്പം നമ്മൾ പുറത്തുനിന്നൊക്കെ മേടിക്കുന്നതാണെങ്കിൽ നല്ലപോലെ കഴുകി തുടച്ചൊക്കെ എടുക്കണം. നമ്മുടെ വീട്ടിലുള്ളതാണെങ്കിലും അത്യാവശ്യം പൊടിയും ചിലന്തി വലയൊക്കെ ഉണ്ടാവും. നമ്മളപ്പോൾ അതെല്ലാം തുടച്ച് ഈ ഒരു ഇല നമുക്കിതിൽ നിന്ന് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതുപോലൊക്കെ ഇത്രയും നാല് തണ്ടിൻ്റെയാണ് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ മിക്കവാറും ഉള്ള ഒന്നാണ് മൈലാഞ്ചി. മൈലാഞ്ചി ഇലയുടെ ഗുണങ്ങൾ നിങ്ങൾക്ക് പറയാതെ തന്നെ അറിയാം. അതുപോലെ തന്നെ കറിവേപ്പിലയാണെങ്കിലും മുടി വളർച്ചലിനും മുടി വളരാനും അതുപോലെ ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഈ ഒരു കറിവേപ്പില. അതേപോലെ തന്നെ മൈലാഞ്ചി ഇലയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ ഒടിച്ചെടുത്തിട്ടുള്ള മൈലാഞ്ചി ഇലയാണ്. അതും ഞാനിവിടെ ഒരു നാല് അഞ്ച് തണ്ടെടുത്തിട്ടുണ്ട്. ഇതാണെങ്കിലും നമുക്ക് അകാല നര മാറാനും മുടി കൊഴിച്ചിൽ മാറാൻ മാറാനും താരൻ മാറാനും അതുപോലൊക്കെ തന്നെ തലയിലുണ്ടാകുന്ന ഇൻഫെക്ഷൻസൊക്കെ മാറാനും ഒക്കെ വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഹെന്ന തന്നെ നമുക്ക് ഈ ഒരു ഇല എടുത്തിട്ട് നമ്മൾ അരച്ച് നമുക്ക് തലമുടിയിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. വളരെ നല്ലതാണ്. അപ്പം ഞാനിവിടെ കുറച്ച് നാല് തണ്ട് മൈലാഞ്ചി ഇലയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെയുള്ളതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് നമുക്കൊരു രൂപ പോലും ചിലവില്ലാതെ ഈ ഒരു ഓയിൽ ഹെയർ ഓയിൽ നമുക്ക് തയ്യാറാക്കാവുന്നത്. അപ്പം ഞാനിവിടെ മൈലാഞ്ചി ഇല എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ഉലുവയാണ്. ഉലുവയുടെ ഗുണങ്ങൾ നിങ്ങൾക്കെല്ലാം പറയാതെ അറിയാവുന്നതാണ്. ഞാനിവിടെ അര ടേബിൾ സ്പൂൺ ഉലുവയാണ് എടുക്കുന്നത്. അതുകൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉലുവയാണെങ്കിലും മുടി തലയ്ക്ക് നല്ല തണുപ്പ് നൽകാനും അതുപോലെ തന്നെ താരൻ മൂലമുള്ള ചൊറിച്ചിൽ മാറാനും താരൻ മാറാനും മുടി കൊഴിച്ചിൽ മാറാനും മുടിക്ക് കറുപ്പ് നൽകാനും എല്ലാം വളരെയധികം നല്ലതാണ്. തലയോട്ടിയിലുണ്ടാകുന്ന പല പ്രശ്നങ്ങൾക്കും ഈ ഒരു ഉലുവ വളരെ നല്ലതാണ്. അപ്പോൾ ഇത്രയും കൂടെ ചേർത്തിട്ടാണ് നമ്മളിന്ന് ഹെയർ ഓയിൽ തയ്യാറാക്കാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും ഈ ഒരു ഹെയർ ഓയിൽ ഒന്ന് തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഓയിലാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കി നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനി നമ്മളിത് തയ്യാറാക്കുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ ആട്ടിയെടുത്തിട്ടുള്ള കോക്കനട്ട് ഓയിൽ അഥവാ വെളിച്ചെണ്ണയിലാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. കഴിവതും നിങ്ങൾ വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കാൻ നോക്കുക. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം ഈ ഉലുവ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് മൈലാഞ്ചിയിലയാണ്. മൈലാഞ്ചിയിലയാണെങ്കിൽ നിങ്ങൾ തുടച്ച് കഴുകി തുടച്ച് ചിലന്തി വലയൊക്കെ കളഞ്ഞിട്ട് വേണം എടുക്കാൻ. അതുപോലെ തന്നെ പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. ഇനി ഇത് നമ്മൾ ഒട്ടും വെള്ളം ഒന്നും ചേർക്കാതെ നല്ലപോലെ നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണ കാച്ചുന്ന പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു ചീനിച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ ഒരു അരച്ചെടുത്ത കൂട്ട് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിനി വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളൊരു അര ഗ്ലാസ്, ഇതേപോലെ ഒരു ഗ്ലാസ്സിന് അര ഗ്ലാസ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മളിവിടെ കുറച്ച് മാത്രമേ നമ്മൾ ഇപ്പം ഉണ്ടാക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും വെളിച്ചെണ്ണ എടുത്തത്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുക്കാം. ഫ്ലെയിം ഓണാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് എണ്ണ കാച്ചിയെടുക്കാൻ. ഇടയ്ക്ക് നമ്മളിതുപോലെ ഒന്ന് എന്തെങ്കിലും ഉണങ്ങിയ സ്പൂണ്, വെള്ളം ഒട്ടും ഉണ്ടാവരുത്, സ്പൂണ് വെച്ചിട്ട് നമുക്കിതുപോലൊന്ന് ഇളക്കിയും കൂടെ കൊടുക്കാവുന്നതാണ്. ഇടയ്ക്ക് നമ്മളിതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. എണ്ണ നമ്മുടെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് പല പല കാരണങ്ങൾ കൊണ്ടാണ് മുടി പൊഴിച്ചിലുണ്ടാവാറുള്ളത്. നമുക്ക് സ്ട്രെസ്സ് കൊണ്ട്, തലവേദന, അതുപോലെ തന്നെ ടെൻഷൻ, അതുപോലെ തൈറോയിഡിൻ്റെയൊക്കെ പ്രശ്നമുള്ളവർക്കും മുടി കൊഴിച്ചിലുണ്ടാവാറുണ്ട്. അപ്പോൾ തൈറോയിഡിനൊക്കെ മെഡിസിൻ എടുക്കുന്നവരാണെങ്കിൽ അത് കഴിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഓയിൽ യൂസ് ചെയ്യാവുന്നതാണ്. നമുക്കൊരു ഒരു ദിവസമോ അല്ലെ ഒരാഴ്ച കൊണ്ടോ ഒന്നും നമുക്ക് റിസൾട്ട് കിട്ടത്തില്ല. മിനിമം നമ്മൾ ഒരു മാസമെങ്കിലും ഈ ഒരു ഓയിൽ യൂസ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇതാണ്, എല്ലാവർക്കും ഇത് പിടിക്കണമെന്നില്ല. എന്നാൽ ചിലർ മിക്കവാറും എല്ലാവർക്കും ഈ ഒരു ഓയിൽ നമ്മൾ പ്രത്യേകിച്ച് വേറെ ഒന്നും തന്നെ ചേർക്കുന്നില്ല. അതുപോലെ തന്നെ മൈലാഞ്ചിയിലയാണെങ്കിലും അതുപോലെ കരിയാപ്പിലയാണെങ്കിലും ഉലുവയാണെങ്കിലും നമുക്ക് പ്രശ്നങ്ങളൊന്നും ഉള്ളതല്ല. പിന്നെ നിങ്ങൾക്ക് തലനീരിറക്കം അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുന്നവരാണെങ്കിൽ ഒന്നോ രണ്ടോ കുരുമുളക് കൂടെ വേണമെങ്കിൽ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം പിന്നെ നിങ്ങൾക്ക് ഈ ഒരു എണ്ണ കാച്ചെണ്ണയാവുമ്പോൾ നിങ്ങൾ ചിലർക്കൊന്നും അത് പിടിക്കത്തില്ല. അപ്പം നിങ്ങൾ രണ്ടോ മൂന്നോ കുരുമുളക് കൂടി ഈ ഒരു എണ്ണ നമ്മൾ തയ്യാറാക്കുന്ന സമയത്ത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പനി, ജലദോഷം അങ്ങനെയുള്ളതൊന്നും നിങ്ങൾക്ക് ഉണ്ടാവില്ല.
അതേപോലെ ഈ ഒരു എണ്ണയ്ക്ക് നല്ലൊരു കളറും അതുപോലെ തന്നെ ഇത് മൂത്ത് വരുമ്പോൾ നല്ലൊരു മണമൊക്കെ ഉണ്ടാവുന്നതായിരിക്കും. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു എണ്ണ മൂത്ത് പാകമായി വരുമെന്ന് നമുക്ക് മനസ്സിലാക്കുന്നത് ഈ ഒരു തിളയങ്ങ് നിൽക്കും. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു തിളയൊന്ന് നിന്നതിന് ശേഷം അതുപോലൊക്കെ തന്നെ ഈ ഒരു എണ്ണയ്ക്ക് നല്ലൊരു ഗ്രീൻ കളർ, ഒരു പച്ച കളർ വരും. അതുപോലെ തന്നെ ഈ തിളയൊന്ന് ലാസ്റ്റിൽ കുറഞ്ഞ് കുറഞ്ഞ് തീ ഒട്ടും ഇല്ലാതെ വരുന്ന ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ എണ്ണ പാകമായിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ഇതാ നമ്മുടെ എണ്ണയുടെ തിളയൊക്കെ ഒന്ന് ഏകദേശം നിന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു എണ്ണയ്ക്ക് നല്ല കളറായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് മൂത്ത നല്ലൊരു മണവും വരുന്നുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ആറുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ എണ്ണയൊന്ന് തണുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കുപ്പിയിലേക്കാക്കാം. കുപ്പിയെന്ന് പറയുന്നത് നമ്മൾ എപ്പോഴാണേലും ചില്ല് കുപ്പി തന്നെ നമ്മൾ എണ്ണ ഒഴിച്ച് ഒഴിച്ച് വെക്കാൻ നോക്കണം. അതുപോലെ തന്നെ ഒട്ടും വെള്ളമയമില്ലാതെ വെള്ള കഴുകിയെല്ലാം ഉണക്കിയ ഒരു ബോട്ടിലായിരിക്കണം. ഇനി ഞാൻ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്.
തന്നെയാണ് ഇന്നും മലയാള സിനിമയിൽ തെമ്മാടിത്തരങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ളത് സങ്കടകരമായ കാര്യം. ഇത്രയും നാൾ ഈ റിപ്പോർട്ട് പുറത്തു വിടാഞ്ഞതിന്റെ കാരണം എന്താണെന്ന് എനിക്ക് ഇപ്പോഴും ബോധ്യമാകുന്നില്ല. കാരണം അതിനകത്ത്.
അപ്പം നമ്മുടെ എണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് കയ്യിലൊഴിച്ചൊന്ന് കാണിക്കാം. ഇതാ കണ്ടില്ലേ? അപ്പം നിങ്ങൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം നിങ്ങൾക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. അരമണിക്കൂർ അല്ലെ ഒരു മണിക്കൂർ നിങ്ങളിത് തലയിൽ തേച്ചതിന് ശേഷം നിങ്ങൾക്കിത് കഴുകി കളയാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.